സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് വേണ്ടി വിസ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് muvattupuzha സ്വദേശിനിയുടെ കയ്യിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത പ്രധാന പ്രതി പിടിയിൽ. ബംഗളൂരു സ്വദേശി ജോസ് ഫ്രാൻസിസിനെയാണ് Muvattupuzha station house officer Basil തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്.
ഇറ്റലിയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് വേണ്ടി വിസ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് muvattupuzha സ്വദേശിനിയുടെ അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രധാന പ്രതിയാണ് പിടിയിലായത്. ബംഗളൂരു ജ്ഞാനഹള്ളി വിനായക നഗർ അപ്പാർട്ട്മെന്റ് തേർഡ് ക്രോസിൽ ജോസ് ഫ്രാൻസിസിനെയാണ് muvattupuzha ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇയാൾ പ്രോട്ടോ ടാലന്റ് ഹയറിംഗ് സർവീസ് എന്ന പേരിൽ മുൻപ് ബാംഗ്ലൂരിൽ സ്ഥാപനം നടത്തിയിരുന്നതാണ്. ഒരു വർഷത്തിലേറെയായി ഒളിവിലായിരുന്ന പ്രതിയെ ബാംഗ്ലൂരിലെ ഒളിസങ്കേതത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. സമാന തട്ടിപ്പുകൾ വേറെയും നടത്തിയിട്ടുണ്ടോയെന്ന് അന്വേഷിച്ചു വരുന്നു. അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ അതുൽ പ്രേം ഉണ്ണി, P V Saji, V C Saji, P C Jayakumar, A S I Biju T K, senior C P ഒമാരായ ഹാരിസ് H, K K Jayan എന്നിവർ ഉണ്ടായിരുന്നു.
Omania mobiles, P O junction, Muvattupuzha.